അപ്പൊ ധ്യാൻ ചേട്ടന്റെ അഭിപ്രായത്തിൽ ഇപ്പൊ നമ്മുടെ ജുഡീഷ്യറി സ്ത്രീക്കും പുരുഷനും തുല്യനീതിയാണോ കൊടുക്കുന്നത്?
എനിക്ക് ഇത് ചോദിക്കാൻ എനിക്ക് ഒരു യോഗ്യതയില്ല.
എന്താണ് ഞാൻ ആ, അതെ അതെ ചേട്ടാ, ചോദ്യത്തിന് സ്കിപ്പ് ആവരുത്.
ഇല്ല, നിന്നോട് ഇത് പറയാൻ പറ്റൂല എനിക്ക് മറുപടി.
എന്താണത് എന്താണത്?
അല്ല, നിനക്കത് ചോദിക്കാനുള്ള ഇതില്ലടാ.
ഓൾ കേരള മെൻസ് അസോസിയേഷൻ വേണം ഇവിടെ. അയ്യോ
ഓൾക്കല്ല
അല്ലേ? കാരണം ഇങ്ങനെ പ്രതികരിക്കണം, ഇതാണ് വേണ്ടത്.
നിന്റെ പെണ്ണുങ്ങൾക്ക് നീതി വേണ്ടേ?
എന്താണ് ധ്യാൻ ചേട്ടാ, ഇതല്ലേ പ്രതീക്ഷിച്ചത് നമ്മള്?
എനിക്ക് ആവശ്യത്തിന് നീതി വീട്ടിൽ നിന്ന് കിട്ടുന്നുണ്ട്. ഇത് കിട്ടാത്ത കാര്യമാണ്. ആ ഓക്കെടാ, വാ.
ഞാൻ വന്നില്ല, ഞാൻ വന്നില്ല, പോയിക്കോ.
ആ കഴിഞ്ഞു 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 പരിപാടി കഴിഞ്ഞു. ഏത് വഴിയുണ്ടോടാ?
വക്കീലായിട്ട് അഭിനയിച്ച എങ്ങനെയുണ്ട് ചേട്ടാ? ചേട്ടാ, വക്കീലായിട്ട് അഭിനയിച്ച എങ്ങനെയുണ്ടല്ലോ?
ഏത് വഴി പോവും? ആ
വക്കീലായിട്ട്
വക്കീലായിട്ട് വക്കീല് പോലെ ഉണ്ടായത്. എടാ, ഞാൻ എന്തും ചെയ്യില്ലേ? വക്കീല്, ഡോക്ടർ, എന്താ വേണ്ട? പൈലറ്റ് വേണോ? കളക്ടർ വേണോ?
പ്ലംബർ അല്ലേ?
പ്ലംബർ, പ്ലംബർ അല്ല.
എങ്ങോട്ടാ ഈ ഓടിയത്? ഞാൻ അതാ ചോദിച്ചെ, എങ്ങോട്ടാ ഓടണമെന്ന് ഞാൻ ചോദിച്ചു, അങ്ങ് പോയി. എവിടെ മഞ്ജു ചേച്ചി? എവിടെ? സിനിമ കാണണ്ടേ നമുക്ക്? ഇവിടെ നിന്നാ മതിയോ? എങ്ങോട്ട്? ഇവിടെ വാ. ഞാൻ അതല്ലേ ചോദിച്ചെ, എവിടെ പോണത്?
ഞങ്ങൾ ഇവിടെ വെയിറ്റ് ചെയ്തിട്ട് ചേച്ചി അതിലെ വന്നു.
നിങ്ങൾ വീഴരുത് കേട്ടോ. നിങ്ങൾ വീണാലും എന്റെ പുറത്തൂടെ വീഴരുത്. എനിക്ക് അത്രേ ഉള്ളൂ. എന്തോ
എല്ലാവരോടൊപ്പം കണ്ടു കഴിഞ്ഞപ്പോൾ ഉള്ളൊരു എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു?
നല്ല നല്ല എക്സ്പീരിയൻസ് ആണ്. ഒത്തിരി സന്തോഷമുണ്ട്. നല്ലൊരു മെസ്സേജും കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു സ്റ്റോറിയാണ്. അങ്ങനെ ഒരു കഥയിലെ ഭാഗമാകാൻ സാധിച്ചതിൽ ഭയങ്കര സന്തോഷം.
പടത്തിലെല്ലാവരും എല്ലാ ലേഡി ക്യാരക്ടേഴ്സും ഭയങ്കര ബോൾഡാണ്.
അതെ,
അപ്പൊ അതെങ്ങനെയുണ്ടായിരുന്നു?
നല്ല നല്ലതല്ലേ? എല്ലാ ലേഡി ക്യാരക്ടേഴ്സും ബോൾഡാണ്, അതുപോലെ ആണുങ്ങളും ബോൾഡാണ്. ബോൾഡുമാണ് ഫ്രജൈലുമാണ്. അങ്ങനെയാണല്ലോ പൊതുവെ ആണുങ്ങളല്ലേ? അത് കറക്റ്റ് ആയിട്ട് റിഫ്ലക്ട് ചെയ്തിട്ടില്ലേ? സ്നേഹമുള്ള ആണുങ്ങളാണ്, അതുപോലെ തന്നെ കുറച്ച് ഇമോഷണൽ ആയിട്ടുള്ള ആണുങ്ങളുമാണ്. നല്ലതല്ലേ?
എന്താണ് പ്രേക്ഷകരോട് ഇനി പറയാൻ?
പ്രേക്ഷകരോട് പറയാനുള്ളത്, എല്ലാവരും ഫാമിലി ആയിട്ട് വന്നിരുന്ന് കണ്ടിരിക്കേണ്ട ഒരു സിനിമയാണ്. നല്ലൊരു മെസ്സേജ് ഉണ്ട്. തള്ളിയിടുവോ? നല്ലൊരു മെസ്സേജ് ഉണ്ട്, വലിയൊരു ട്വിസ്റ്റ് ഉണ്ട്. ആഹ് ഇതുവരെ അങ്ങനെ ഒരു സിനിമയിലും പറഞ്ഞിട്ടില്ലാത്ത ഒരു ട്വിസ്റ്റ് ആണ്. നമ്മളങ്ങനെ കേട്ടിട്ടില്ലാത്ത ഒരു കാര്യമാണ്. അപ്പം വന്ന് കണ്ട് എൻജോയ് ചെയ്യുക, അത്രേ ഉള്ളൂ.